പോടാ നറി, നിന്റെ വായിൽ ഇതേ വരൂ. വേണ്ടാത്തതൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ. ആ ഓക്കെ, ഒന്നും ഇടാതെ വേണ്ട, ആ അകത്തുള്ളത് മാത്രം മതി. ഉം. അവളുടെ മാറിൽ മുഖം പൂഴ്ത്തി അവൻ പറഞ്ഞതും നന്ദു ഒന്ന് ഉയർന്നു പൊങ്ങി. അടങ്ങിക്കിടക്ക് കാശി. ഇല്ല, കിടക്കില്ല. അവൻ വീണ്ടും അവളുടെ മാറിലേക്ക് മുഖം ചേർത്ത് വെച്ചതും നന്ദു കിതച്ചുകൊണ്ട് അവനെ തള്ളി മാറ്റി എഴുന്നേറ്റു. ഈ കിടപ്പ് തുടർന്നാല് ഫ്രഷ് ആവുന്നതൊന്നും നടക്കില്ല. ഞാൻ പോയി ഡ്രസ്സ് മാറി വരാം, എന്നിട്ട് മതി ബാക്കി. നന്ദു ബെഡിൽ നിന്ന് എണ്ണീറ്റു. ഞാനും വരട്ടെ പെണ്ണെ, നമുക്ക് ഒരുമിച്ച് മാറാം, എന്തേ? അയ്യടാ. നന്ദു മുഖം തിരിച്ച് മുടിയിൽ നിന്ന് ക്ലിപ്പെടുത്ത് മുടി വിടർത്തിയിട്ടു. കാശി അവളെ തന്നെ നോക്കി ആ കിടത്തം തുടർന്നു. അവന്റെ ചുണ്ടിൽ മനോഹരമായ ചിരിയുണ്ടായിരുന്നു. മുടി കോതിയൊതുക്കി മുകളിൽ ബൺ ചെയ്ത് വെച്ചുകൊണ്ട് നന്ദു ഷർട്ടിന്റെ ബട്ടൺ അഴിക്കെ കാശിയെ നോക്കി. അവന്റെ കണ്ണിൽ ചെറിയൊരു അമ്പരപ്പുണ്ട്. അവൾ മുഴുവൻ ബട്ടണും അഴിച്ച് ഷർട്ടും രണ്ടും കൂട്ടിപ്പിടിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് ഓടി. പുറകെ ഓടാൻ നിന്നവനെ തടഞ്ഞുകൊണ്ട് അവളുടെ ഷർട്ട് അവന്റെ മുഖത്തേക്ക് വന്നു വീണിരുന്നു. ടി ഓടി വരണ്ട മോനെ, ഞാൻ ബാത്റൂമിലേക്ക് കയറി. നന്ദു വിളിച്ചു പറഞ്ഞതും കാശി ആ ഷർട്ടിൽ മുഖമമർത്തി ചിരിച്ചു. പിന്നെ ആ ഷർട്ടും അവനിട്ട ഷർട്ടും ഊരി മാറ്റി ബിന്നിലിട്ടു. അലാമിന്റെ ശബ്ദത്തിൽ നന്ദു ചുണ്ടുകൂർപ്പിച്ചുകൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. ആദ്യം തന്നെ കൈയെത്തിച്ച് അലാറം ഓഫാക്കി. രാത്രി കിടക്കാൻ വൈകിയതുകൊണ്ട് തന്നെ ഉറക്കം വിട്ടിട്ടില്ല. അവൾ കണ്ണുകൾ താഴ്ത്തി നോക്കി. തന്റെ മാറിൽ മുഖമമർത്തി മുഴുവൻ ഭാരവും അവളുടെ മേലെയായി സുഖമായി ഉറങ്ങുകയാണ് കാശി. നന്ദു അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ച് ഒരു കാൽ അവന്റെ മേലെ വെച്ചിട്ടുണ്ട്. അവൾ കണ്ണുകളൊന്ന് തിരുമ്പി മെല്ലെ അവനെ മാറ്റി കിടത്താൻ നോക്കി. ഭൂമി, കുറച്ചു നേരം കൂടെ. അവൻ മൂളലോടെ ഉറക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. ഞാൻ എണീക്കുവാ ചക്കാ, നീ പിന്നെ എണീറ്റാ മതി. നന്ദു അവന്റെ മുടിയിളക്കിക്കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും കാശി വീണ്ടും ഉറക്കത്തിലേക്കാണ്ടിരുന്നു. ഉം, താഴെ പോയി പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. ഇനി ഉണ്ടാ തന്നെ അവർ ചെയ്യട്ടെ. അല്ല പിന്നെ, കാശിക്ക് കൊടുക്കാത്ത സ്നേഹം ഞാനും തിരിച്ചു കൊടുക്കില്ല. വാശിയോട് ചുണ്ടുകൂട്ടി നന്ദു തിരിഞ്ഞ് കാശിയെ ഇറുക്കെ പുണർന്നുകൊണ്ട് കണ്ണുകൾ അടച്ചു. അത് ഇഷ്ടമായതുപോലെ കാശിയുടെ ചുണ്ടിൽ ചിരി. പിന്നെ നന്ദു എണീക്കുമ്പോൾ ഒൻപത് മണിയായിരുന്നു. വേഗം തന്നെ കാശിയെ മാറ്റിക്കിടത്തി അവൾ ഫ്രഷായി ഡ്രസ്സ് ചെയ്ത് താഴേക്കിറങ്ങി. അവളെ കണ്ടതേ ലക്ഷ്മി വല്ലാത്ത നോട്ടം നോക്കുന്നുണ്ട്. അത് കാണാത്തതുപോലെ നന്ദു അടുക്കളയിലേക്ക് നടന്നു. എണ്ണീറ്റോ? ആദ്യ ദിവസം മാത്രമാണോ രാവിലെയുള്ള എണ്ണീക്കലൊക്കെ? രേവതി ഇത്തിരി കടുപ്പത്തിൽ തിരക്കി. നന്ദുവിന് അവരോട് വല്ലാത്ത ദേഷ്യം തോന്നി. കാശിയെ വഴക്കു പറയുന്നവർ, ഒറ്റയ്ക്കാക്കിയവർ, എല്ലാത്തിനുമുപരി അവന്റെ സ്വപ്നങ്ങളെ തകർ. രാവിലെ എണ്ണീറ്റതാ അമ്മ, പക്ഷെ താഴേക്ക് വരാൻ കാശി വിടണ്ടേ? വൈകിയ മതി, ചെന്നിട്ട് പണിയൊന്നുമില്ലല്ലോ എന്നും പറഞ്ഞ് ഒറ്റ കിടപ്പാ. അവൾക്കുള്ള ചായക്ക് വെള്ളം എടുത്തു വെക്കുമ്പോൾ നന്ദു കാര്യമായി പറഞ്ഞു. രേവതി മുഖം ചുളുക്കി അവളെ നോക്കുന്നുമുണ്ട്.
ആ ചേച്ചി, ഞാൻ പറഞ്ഞില്ലേ ആദ്യം നല്ലപോലെ സോപ്പിടും, പിന്നെ ഇവളുമാരൊക്കെ തനി സ്വഭാവം കാണിക്കുമെന്ന്. നോക്കിക്കേ ചേച്ചിയുടെ തർക്കുത്തരം പറയുന്നത്. അവരുടെ സംസാരം കേട്ട് വന്ന ലക്ഷ്മി ശബ്ദം താഴ്ത്തി രേവതിയോട് പറഞ്ഞതും അറിയാവുന്നതുപോലെ ഒരു കട്ടനുണ്ടാക്കി അതുമെടുത്ത് നന്ദു ഹാളിലേക്ക് നടന്നു. പേടിച്ചതുപോലെയല്ല, അസലായിട്ടുണ്ട് ചായ. നന്ദുവിൽ സംതൃപ്തിയുടെ ചിരി വിരിഞ്ഞു. സിറ്റൗട്ടിലേക്ക് ചെന്നതും പുറത്തു വെള്ളമൊഴിക്കുന്ന അച്ഛനെ കണ്ട് അച്ഛന്റെ അരികിലേക്ക് നടന്നു. അച്ഛൻ ഇങ്ങോട്ട് നൽകുന്ന ഒരു മകളുടെ സ്നേഹം തിരിച്ചു കൊടുക്കാൻ നന്ദുവിനാവില്ലായിരുന്നു. പക്ഷേ അമ്മ അങ്ങനെയല്ല. ആ മനസ്സിൽ ആരോടും സ്നേഹമില്ല. സ്വാർത്ഥതയാണ് അവർക്ക്. നന്ദു അത് മനസ്സിലാക്കി. അച്ഛാ, ഗുഡ് മോർണിംഗ്. ആ, ഗുഡ് മോർണിംഗ് മോളെ. അയാൾ ചിരിയോടെ തിരിച്ച് വിഷ് ചെയ്തു. കെട്ടിപ്പിടിച്ചിരുന്ന തലയണയെടുത്ത് വലിച്ചെറിഞ്ഞുകൊണ്ട് മുഖമമർത്തി തുടച്ച് കാശി കണ്ണുകൾ തുറന്നു. സമയം എന്തായാലും പന്ത്രണ്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് മുറിക്കുള്ളിലെ വെളിച്ചത്തിൽ തന്നെ അവന് മനസ്സിലായി. അലസതയോടെ എണീറ്റ് ബാത്റൂമിലേക്ക് കയറി ഫ്രഷായി വരുമ്പോൾ മുറിയിൽ നന്ദുവുണ്ട്. പെണ്ണ് ബെഡ് വിരിക്കുകയാണ്. Good morning wifey. Kashi ചിരിയോടെ ടർക്കി സൈഡിലേക്കിട്ട് മുടിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. നന്ദു ബെഡിലിരുന്ന് അവനെ തിരിഞ്ഞു നോക്കി. ഒരു ബർമുഡയും ഓഫ് ഷോൾഡർ ടീഷർട്ടും ഇട്ട് നനവ് മാറാതെ നിൽപ്പുണ്ട് ചെക്കൻ. മോർണിംഗൊക്കെ കഴിഞ്ഞു ചെക്കാ, സമയം ഒരു മണിയാവാറായി, വല്ല ബോധമുണ്ടോ? അവനെ കളിയാക്കിക്കൊണ്ട് അവൻ താഴെയിട്ട തലയണയെടുത്ത് ഉയർന്നതും കാശി അവളെ പൊക്കിയെടുത്ത് ബെഡിലേക്കിട്ടു. കാശി, അമ്മ. അവൾ പൊടുന്നനെ എണീക്കാൻ നോക്കിയതും അതിന് സമ്മതിക്കാതെ അവൻ നന്ദുവിന് മുകളിൽ അമർന്നു. അടങ്ങിക്കിടക്ക് ഭൂമി അവിടെ, എനിക്ക് നല്ല വിശപ്പുണ്ട്, നമുക്ക് കുറച്ച്. അത് മുഴുവിക്കാൻ സമ്മതിക്കാതെ നന്ദു അവന്റെ വാ പൊത്തിയതും കാശി അവളെ കണ്ണുമിഴിച്ചു നോക്കി. നന്ദു ദയനീയമായി അവനെ തള്ളിമാറ്റി ബെഡിൽ മുട്ടുകുത്തിയിരുന്നു കൊണ്ട് ഹെഡ് ഡ്രസ്സിൽ വെച്ചിരിക്കുന്ന തന്റെ ഫോണിലേക്ക് നോക്കി. അവൾക്കു പുറകിൽ കാശിയും വന്നതും രണ്ടാളുടെയും മുഖത്ത് ചമ്മല് നിറഞ്ഞു. വീഡിയോ കോളിൽ താരയും ആദിയും കണ്ണുപൊത്തിയിരിപ്പുണ്ട്. ഞാൻ അമ്മയോട് സംസാരിക്കായിരുന്നു. നന്ദു ചുണ്ടുകൂർപ്പിച്ച് കാശിയുടെ കയ്യിൽ നുള്ളി. അത് പറയണ്ടേ ഞാൻ. ശ്ശേ. കാശി ജാള്യതയിൽ കണ്ണിറുക്കെ അടച്ചു തുറന്നു. ഹലോ ആന്റി, കണ്ണു തുറന്നോ, ഇവിടെ ഒന്നുമില്ല. കാശി വിളിച്ചു പറഞ്ഞതും അവർ രണ്ടാളും മെല്ലെ കണ്ണുകൾ തുറന്നു. ആ മുഖത്തും ചമ്മൽ നിറഞ്ഞു നിൽപ്പുണ്ട്. അവിടെ എല്ലാവർക്കും സുഖമല്ലേ ആന്റി? കണ്ണൻ എവിടെ? കാശി ഒരു മടിയുമില്ലാതെ സംസാരിച്ചു തുടങ്ങി. കാശി ആന്റി അല്ലാട്ടോ, അമ്മ എന്ന് വിളിച്ചാ മതി. എന്റെ മോൻ തന്നെയാ നീയും. താര വാത്സല്യത്തോടെ പറഞ്ഞതും കാശി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ തലയാട്ടി. ബാക്കിയുള്ളവരൊക്കെ എവിടെയമ്മേ? അച്ഛനും ആര്യനും കൂടി കടയിൽ പോയി മോനെ. ബാക്കി രണ്ടും ഇന്നലെ പോയതാണ്. രാത്രി എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ണനെ ആദ്യം ഉറക്കി. പെണ്ണിനിപ്പോ ഇത്തിരി വാശി കൂടിയിട്ടുണ്ട്. നന്ദു ഇല്ലാത്തതിന്റെ ആവും. ഓ, ഇനി അതും എന്റെ തലയിലിട്ടോ. അല്ലാതെ നിങ്ങളാരും എന്റെ കണ്ണനെ ശരിക്കും നോക്കാത്തിട്ടല്ല അല്ലേ? നന്ദു മുഖം വീർപ്പിച്ചു. നിന്റെ കണ്ണനെ തലയിൽ വെച്ച് തന്നെയാ പെണ്ണെ ഞങ്ങളുടെ നടപ്പ്. പക്ഷെ നിന്നെപ്പോലെ ആവില്ലല്ലോ ഞങ്ങൾ. അല്ല, ഇങ്ങോട്ട് വരുന്നില്ലേ കാശി?
അച്ഛൻ രാവിലെ കൂടി ചോദിച്ചതാ രണ്ടാളും എന്തേ വരാത്തേന്ന്. താര കാശിയെ നോക്കി. ആണോ? എന്നാ ഇന്ന് തന്നെ വന്നേക്കാം അമ്മ. വൈകുന്നേരം ആവുമ്പോ ഞങ്ങളവിടെ ഉണ്ടാവും. ഉറപ്പ്, കാശി പറഞ്ഞു. ഏ, ശരിക്കും പറയുന്നാണോ മോനെ? അതേ അമ്മ, എനിക്ക് ഈ വിരുന്നിന്റെ കാര്യത്തിൽ അത്ര പിടിയൊന്നുമില്ല. ഇവിടെ കാര്യം പിന്നെ പറയണ്ടല്ലോ, അതാ അങ്ങോട്ട് വരാൻ ലേറ്റായത്. ഇന്ന് എന്തായാലും ഞങ്ങളവിടെ എത്തിയിരിക്കും, കാശി പറഞ്ഞതും താരയുടെ മുഖം വിടർന്നു. നന്ദു നിറഞ്ഞ ചിരിയോടെ അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. എന്നാ ഞാനിത് അച്ഛനോടും മനുവിനോടും ഒക്കെ പറയട്ടെ, ഇല്ലേ ഒന്നും നേരാ സമയത്ത് വീട്ടിലെത്തില്ല എന്നും പറഞ്ഞ് അവർ കട്ടാക്കിയതും നന്ദു കാശിയെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ഇപ്പൊ നാണം കെട്ടേനെ, കാശി അവളുടെ കാതിൻ തുമ്പ് മെല്ലെ നുണഞ്ഞുകൊണ്ട് പറഞ്ഞതും നന്ദു ചിണുങ്ങിക്കൊണ്ട് അവനെ നോക്കി. നമ്മൾ ശരിക്കും വീട്ടിൽ പോവാണോ? അതേലോ, നമ്മൾ ശരിക്കും ഭൂമിയുടെ വീട്ടിലേക്ക് പോവാ. അല്ല, നീ എന്താ ഇത്ര ദിവസമായി വീട്ടിൽ പോകുന്ന കാര്യം പറയാത്തെ? വരുമ്പോഴുള്ള നിന്റെ കരച്ചിൽ കാണേ ഞാൻ കരുതി പിറ്റേ ദിവസം തന്നെ അങ്ങോട്ട് പോകേണ്ടി വരുമെന്ന്, കാശി അവളെ കളിയാക്കി. അതോ, അത് പിന്നെ എനിക്ക് വീട്ടിലെ ആരെയും മിസ് ചെയ്തില്ല. എന്താന്നറിയില്ല, നീ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് വേറെ ആരും വേണ്ട, നന്ദു ചിരിയോടെ പറഞ്ഞതും കാശി അവളെ കണ്ണെടുക്കാതെ നോക്കി. പിന്നെ അവളുടെ മുഖം കൈക്കുമ്പിളിലെടുത്തവൻ നെറ്റിയിൽ അമർത്തി മുത്തി. എനിക്കും വേറെ ആരും വേണ്ട ഭൂമി, ഞാനും നീയും മാത്രം മതി, അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവൻ പറഞ്ഞതും നന്ദുവിന്റെ ചുണ്ടിൽ പുഞ്ചിരി നെറിഞ്ഞു. ഒരു നിമിഷം കാശിയുടെ നോട്ടം അവളുടെ റോസ് അധരങ്ങളിലേക്കായി. അവൻ ഉമിനീർ ഇറക്കിപ്പോയി. നമുക്കൊരു ഫ്രഞ്ച് അടിച്ചാലോ? കാശി അനുവാദത്തിനായി അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. അവയൊന്ന് പിടഞ്ഞു മാറിയത് കാശി കണ്ടു. എന്റെ ഫസ്റ്റ് ഫ്രഞ്ചാണ്, കൊട്ടയ്ക്ക് നിന്നോണം, കുസൃതിയോടെ പറഞ്ഞവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ മെല്ലെ ചുണ്ടമർത്തി. നന്ദുവിന്റെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവിടുന്ന് മെല്ലെ കാശിയുടെ ചുണ്ട് അവളുടെ കീഴ്ചുണ്ടിലമർന്നതും അവളൊന്നുയർന്നുകൊണ്ട് കാശിയുടെ മേലേക്ക് ചാഞ്ഞിരുന്നു. കാശിയുടെ ഹൃദയതാളമുയർന്നു. കൈകൾ അവളുടെ ഇരു കവിളിലും മുറുകി. മെല്ലെ മെല്ലെ അവൻ ആ ദളങ്ങളെ ചുണ്ടുകൾക്കിടയിലാക്കി നുണഞ്ഞതും നന്ദു കണ്ണിറുക്കെ പൂട്ടി. മൃദുവായ ചുംബനത്തിൽ ഇരുവരുടെയും ഹൃദയം തണുത്തു മരവിച്ചു. മേൽചുണ്ടും കീഴ്ചുണ്ടും മാറി മാറി കാശി നുണഞ്ഞു വലിച്ചു. അവളെന്ന ലഹരി അവനിൽ മെല്ലെ പടർന്നു കയറി. മുഖം ചെരിച്ച് ഒന്നുകൂടി ആഴത്തിൽ അവളെ ചുംബിച്ചു തളർത്തുമ്പോൾ നന്ദു കിതച്ചു തുടങ്ങിയിരുന്നു. ഒടുവിൽ ഇനിയും പിടിച്ചു നിൽക്കാനാവില്ല എന്ന പോലെ നന്ദു അവന്റെ നെഞ്ചിൽ കൈകളമർത്തിയതും കാശി അവളുടെ കീഴ്ചുണ്ടിനെ ഒന്ന് കടിച്ചു നോവിച്ചുകൊണ്ട് മുഖം മാറ്റി. രണ്ടാളും ഒരുപോലെ കിതച്ചു. കാശിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. നോട്ടം അവളുടെ ചുവന്ന ചുണ്ടിലേക്കെത്തി. ഉഫ്, എന്തൊരു കിക്കാണ് പെണ്ണെ. ഇത്രയും നേരം ഞാൻ എയറിലായിരുന്നു, ചുണ്ടു തുടച്ചു കൊടുത്തവൻ പറഞ്ഞതും നന്ദു നാണത്തോടെ മുഖം താഴ്ത്തി. കാശി അവളെ ഇറുകെ പുണർന്നുകൊണ്ട് ബെഡിലേക്ക് മറിഞ്ഞു. ഓയ്, കഴിക്കാനൊന്നും വേണ്ട ചെക്കാ, വിശപ്പൊന്നുമില്ല നിനക്ക്? അവന്റെ കയ്യിൽ ഒതുങ്ങിക്കൊണ്ട് അവൾ തിരക്കി. വിശപ്പൊക്കെയുണ്ട്, പക്ഷേ ഇങ്ങനെ കിടക്കാനും സുഖം. ഓഹോ, എന്നാ കുറച്ചു നേരം ഇങ്ങനെ കിടക്കാം, എന്നിട്ട് താഴെ പോയി കിടക്കാം. ഓക്കേ, നന്ദു അവന്റെ താടിയിൽ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞതും കാശി തലയാട്ടി.
പിന്നെ അവളെ മറിച്ചിട്ട് ആ കഴുത്തിൽ മുഖം പൂഴ്ത്തി കിടന്നു. ലാവൻഡർ കളർ സിമ്പിൾ അനാർക്കലിയാണ് നന്ദുവിന്റെ വേഷം. കാശി സെയിം കളർ ഹൂട്ടിയും വൈറ്റ് ബാഗിയും. അമ്മയ്ക്ക് നമ്മൾ പോകുന്നത് ഇഷ്ടമായില്ലെന്ന് തോന്നുന്നു കാശി. നേരത്തെ വീട്ടിൽ പോകുന്ന കാര്യം പറഞ്ഞപ്പോ കടുത്ത രേവതിയുടെ മുഖമോർക്കെ നന്ദു പറഞ്ഞു. ഒപ്പം മുടി വിടർത്തിയിടുന്നുമുണ്ട്. നെവർ മൈൻഡ്, പറയുന്നത് നമ്മുടെ കടമ, അത് ചെയ്തില്ലേ. ഇനി അമ്മ പോകണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പോകാതിരിക്കാൻ പറ്റുമോ? കാശി ചോദിച്ചതും നന്ദു ഒന്നും മിണ്ടിയില്ല. ഇതൊന്നും വേണ്ടായിരുന്നു പെണ്ണെ. വല്ല ഷർട്ടും പാന്റും മതിയായിരുന്നു. ഇത് കാണുമ്പോ തന്നെ എനിക്ക് വേർക്കുന്നു. കണ്ണാടിയിൽ അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് കാശി പറഞ്ഞു. ആ, എന്നാ നോക്കണ്ട. കല്യാണമൊക്കെ കഴിഞ്ഞ് ആദ്യമായി വീട്ടിൽ പോകുമ്പോ ഷർട്ടിട്ട് പോയാ അമ്മ മടലെടുക്കും. നന്ദു ചിരിയോടെ പറഞ്ഞതും കാശി അവളുടെ തോളിലൂടെ കയ്യിൽ ചേർത്ത് പിടിച്ചു. രണ്ടാളും കണ്ണാടിയിൽ തങ്ങളെ നോക്കി. നിനക്ക് വേണ്ടി ആ മടലടി ഞാൻ കൊള്ളാം. കുസൃതിയിലാണ് അവന്റെ പറച്ചിൽ. അയ്യടാ, അതൊക്കെ ബുദ്ധിമുട്ടാവും മോനെ. അതുകൊണ്ട് അതൊന്നും വേണ്ട. പിന്നില്ലേ, ഞാൻ അച്ഛനോട് പറഞ്ഞില്ല. ഒന്ന് വിളിച്ചു പറയട്ടെ വീട്ടിൽ പോകുന്ന കാര്യം. മെസ്സേജ് ഇട്ടാ പോരെ? കാശി തലചെരിച്ച് അവളെ നോക്കി. വിളിച്ചെടുത്തില്ലേ മെസ്സേജ് ഇടാം. അതും പറഞ്ഞ് അവനിൽ നിന്നും അകന്നു മാറി അവൾ ഫോണും എടുത്ത് ഇറങ്ങി. കാശി തന്റെ ഫോണും വാലറ്റും സിഗരറ്റ് പാക്കറ്റും പോക്കറ്റിലിട്ട് മുടിയൊന്ന് ഒതുക്കി വെച്ച് വാതിൽ ചാരിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഞങ്ങൾ പോയിട്ട് വരാമ്മ, നന്ദു രേവതിയോട് പറഞ്ഞു. അവർ ചിരിയോടെ തലയാട്ടി. പ്രിയൂസേ ബൈ. ആന്റി പോയിട്ട് വരാം. ലക്ഷ്മി അത് കേൾക്കാത്തതുപോലെ നിന്നപ്പോൾ പ്രിയ വന്ന് നന്ദുവിനെ കെട്ടിപ്പിടിച്ചു. അപ്പോഴേക്കും കാശി കാറുമായി വന്നിരുന്നു. നന്ദു എല്ലാവർക്കും ടാറ്റ കൊടുത്ത് ഡോറ് തുറന്ന് കയറി. നമ്മളെയൊന്നും വിരുന്നിന് ക്ഷണിക്കാനുള്ള മര്യാദയൊന്നുമില്ല ചേച്ചി അവർക്ക്. ആ കാറ് മുറ്റം വിട്ടുപോയതും ലക്ഷ്മി പുച്ഛത്തോടെ തിരക്കി. തുറന്നിട്ടിരിക്കുന്ന ഗേറ്റ് കടന്ന് കാശിയുടെ വണ്ടി അകത്തേക്ക് കയറി. നന്ദുവിന്റെ മുഖം വിടർന്നു. നാളുകൾക്ക് ശേഷം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചെത്തിയ സന്തോഷം അവളിൽ നിറഞ്ഞു. അവൻ നിർത്തേണ്ട താമസം അവൾ ചാടിയിറങ്ങിയിരുന്നു. അപ്പോഴേക്കും ശബ്ദം കേട്ട് എല്ലാവരും പുറത്തേക്ക് വന്നിട്ടുണ്ട്. നന്ദുസേ. ആര്യൻ മുറ്റത്തേക്ക് ചാടി ഇറങ്ങി വിളിച്ചതും അവൾ പാഞ്ഞു വന്ന് അവനെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ആര്യ. അവൾ ചിരിയോടെ വിളിക്കുന്നതിനൊപ്പം അവന്റെ ഇടുപ്പിൽ വേദനിക്കുന്നത് പോലെ ഒന്ന് നുള്ളി. എന്താടി? അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. എത്രയായി ഇതൊക്കെ തന്നിട്ട്? അവൾ ഇളിച്ചുകൊണ്ട് അവനിൽ നിന്നും അടർന്നു മാറി മനുവിന്റെ കഴുത്തിൽ തൂങ്ങി. ഈ കാഴ്ച ചിരിയോടെ നോക്കി കാശി ഇറങ്ങി ബാക്കിൽ വെച്ചിരിക്കുന്ന കവറൊക്കെ എടുത്ത് അവർക്കടുത്തേക്ക് നടന്നു. അളിയ, welcome home. നന്ദുവിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി ആര്യൻ കാശിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. കാശി എല്ലാവരെയും നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. മോനെ, സുഖമല്ലേ? സൂര്യൻ അവന് നേരെ കൈനീട്ടി. അവൻ ആ കയ്യിൽ കൈ ചേർത്തതും പപ്പയുടെ ഇപ്പുറം വന്ന് നന്ദു ഒട്ടി.
പപ്പാ. ഇപ്പോഴേലും കണ്ടല്ലോ. അയാൾ മുഖം വീർപ്പിച്ചതും നന്ദു ഒന്ന് ഉയർന്ന് പപ്പയുടെ കവിളിൽ മുത്തിക്കൊണ്ട് ഇളിച്ചു. കാശി നന്ദുവിന്റെ മുഖത്തെ സന്തോഷം നോക്കി അങ്ങനെ നിന്നുപോയി. വല്ലാത്തൊരു തെളിച്ചമാണ് അവളുടെ മുഖത്ത്. ശരിക്കും ഭാഗ്യം ചെയ്തവളാണ് പെണ്ണ്. ഇത്രയും മനോഹരമായ കുടുംബം. കാശിയുടെ പുഞ്ചിരിയൊന്നു മങ്ങിയതും ആരോ അവന്റെ കയ്യിൽ പിടിച്ചു. തല ചരിച്ചു നോക്കുമ്പോ താരയാണ്. അവർ പപ്പയും മോളും കൂടി കൂടിയാ നമ്മളൊന്നും കണ്ണി പിടിക്കില്ല മോനെ, നീ വാ. അവർ അവനെയും കൂട്ടി അകത്തേക്ക് കയറി. മനു കാശിയുടെ കൂടെ കയറുമ്പോൾ എല്ലാം നോക്കി തൂണിലും ചാരി നിൽക്കുന്ന രുദ്രനെ കാശി ശ്രദ്ധിച്ചു. അവന്റെ നോട്ടം അത്രയും നന്ദുവിലാണ്. അവളുടെ ചിരിയിലാണ്. പോ, ഞാനില്ല. ഇത് മനഃപൂർവ്വം പകപോക്കലാണ്. അതേടാ, പകപോക്കൽ തന്നെ. കുറച്ചു മുമ്പ് എന്നെ എടുത്ത് അകത്തിട്ടത് മറന്നോ മോൻ? ഹും, പ്രതികാരം അത് വീട്ടാനുള്ളതാ. എന്നും പറഞ്ഞ് ചുണ്ടുകൂട്ടി നന്ദു കളിയിൽ ശ്രദ്ധിച്ചു. ആര്യൻ അവളെ നോക്കി പല്ല് കടിച്ച് അവനും തല താഴ്ത്തി. നടുവിൽ ടീപ്പോയിൽ നന്ദുവിന്റെ ഐപാഡുണ്ട്. അതിൽ ലൂഡോ കളിക്കുകയാണ് നന്ദുവും ആര്യനും മനുവും കാശിയും. ഉവ്വാ, ഇന്ന് നിന്നെ പൂട്ടാനുള്ള സമയാടാ. നന്ദു മനുവിനെ നോക്കി. പൊന്നു മോളെ, അത്രയും കഷ്ടപ്പെട്ടാ അവിടെ എത്തിച്ചിരിക്കുന്നത്. മനു കൈകൂപ്പിയതും നന്ദു ഇളിച്ചു. അതില്ല, നീ എന്നെ കൊത്തി അകത്തിട്ടതാ നന്ദു, അപ്പൊ അവനെയും കൊത്തണം. പോടാ, എനിക്ക് ഇഷ്ടമുള്ള ആളെ ഞാൻ കൊത്തും. നേരത്തെ ഞാൻ അകത്താവൂന്ന് കരുതി മനുവേട്ടൻ റൂട്ട് മാറ്റിപ്പോയതാ. അതുകൊണ്ട് ഞാനും റൂട്ട് മാറ്റും. നന്ദു പുരികം പൊക്കി പറഞ്ഞുകൊണ്ട് റൂട്ട് മാറ്റിക്കഴിഞ്ഞിരുന്നു. എന്തോന്നളിയാ ഇവള്, ജന്തു, കണ്ണിൽ ബ്ലഡ് ഇല്ലാത്തവൾ. നേരത്തെ ഫിനിഷിലെത്താൻ നിന്ന് തന്നെ പൊക്കിയകത്തിട്ടവളെ ഓർത്ത് ആര്യൻ കാശിയെ നോക്കി. അവൻ അവിടുത്തെ ഓരോ നിമിഷവും ആസ്വദിച്ച് സന്തോഷത്തോടെ കളിക്കുകയാണ്. കൂട്ടുകാർക്ക് ശേഷം ആദ്യമായിട്ടാണ് കൂട്ടം കൂടി ഇങ്ങനെയൊരു കളി. ഒക്കെ കാശിക്ക് അവിടം ഇഷ്ടമാവുന്നുണ്ടായിരുന്നു. അതെടാ, എനിക്ക് കണ്ണിൽ ബ്ലഡ് ഇല്ല, അതുകൊണ്ട് മോൻ പോയി അകത്തിരിക്ക് എന്നും പറഞ്ഞ് വീണ്ടും നന്ദു അവനെ അകത്താക്കിയതും ആര്യൻ അവളെ കണ്ണും മിഴിച്ചു നോക്കി. മോളെ നന്ദൂസേ, ഏട്ടനൊരു തമാശ പറഞ്ഞതല്ലേ, അതിനിങ്ങനെ ശിക്ഷിക്കണോ? ആണോ, തമാശയായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല കേട്ടോ. നന്ദു പുച്ഛിച്ച് മുഖം വെട്ടിച്ചു. അവരുടെ ഈ കോപ്രായങ്ങളൊക്കെ ശ്രദ്ധിച്ച് രുദ്രൻ സോഫയിൽ ഇരിപ്പുണ്ട്. പക്ഷെ ശ്രദ്ധ മുഴുവനും കയ്യിലെ ലാപ്പിലാണ്. ഇടയ്ക്കിടയ്ക്ക് ആ കണ്ണുകൾ മാത്രം നന്ദുവിനെ തേടി പോകുന്നത് കാശി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവൾ ആ ഭാഗത്തേക്ക് നോക്കുന്നത് കൂടിയില്ല. ഏയ് ജയിച്ചേ എന്ന് പറഞ്ഞ് നന്ദു കാശിയെ കെട്ടിപ്പിടിച്ചതും അവൻ ചിരിയോടെ അവളുടെ ഇടുപ്പിൽ നുള്ളി. അധികം ഓവറാവണ്ട. അനിയത്തി വിഷമിക്കാതിരിക്കാൻ ഏട്ടന്മാരും ഭർത്താവും തോറ്റു തന്നതാ. അതേ, നിന്റെ വിഷമം ഞങ്ങൾക്ക് കണ്ടു നിൽക്കാനാവില്ലെന്ന് അറിയില്ലേ നന്ദൂസേ? ആര്യന് പുറകെ മനുവും അവളെ കളിയാക്കിയതും നന്ദു കാശിയുടെ നെഞ്ചിൽ ചാരിയിരുന്ന് അവരെ നോക്കി. ഹേ, അല്ലാതെ രണ്ടിനും കളിക്കാനറിയാത്തയല്ല അല്ലേ? എനിക്കറിയാം. തോറ്റ ക്ഷീണം മാറാൻ കിടന്ന് ഉരുളുവാ രണ്ടും.
നോക്ക് കാശി, എനിക്ക് ഫസ്റ്റും നിനക്ക് സെക്കൻഡും അടിച്ചത് രണ്ടിനും പിടിച്ചിട്ടില്ല. നന്ദു തിരിഞ്ഞ് കാശിയെ നോക്കി കാര്യമായി പറഞ്ഞു. പിന്നെ ലോകകപ്പിലല്ലേ അവൾക്ക് ഫസ്റ്റ് കിട്ടിയത്, ഒന്ന് പോടി. ആര്യൻ അവളുടെ സോഫയിൽ നീട്ടിവെച്ചിരിക്കുന്ന കാലിൽ പിടിച്ചതും നന്ദു താഴേക്കൂർന്നു. അവൾ പെട്ടെന്ന് തന്നെ അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞ് കാശിയിലേക്ക് ചുരുണ്ടിരുന്നു. ആ കാഴ്ച കണ്ടിരുന്ന മനുവിന്റെ ചുണ്ടിൽ അവർക്കായി മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞു. ഹലോ, സമയം ഒമ്പത് കഴിഞ്ഞു. നിങ്ങളുടെ കളിയൊക്കെ കഴിഞ്ഞിരുന്നേ നമുക്ക് കഴിക്കാനിരിക്കാം. താര വന്നു പറഞ്ഞതും നന്ദു ഓക്കെ എന്നും പറഞ്ഞ് എഴുന്നേറ്റ് അടുക്കളയിലേക്കോടി. പതിവിനും വിപരീതമായി പ്ലേറ്റ് കഴുകി മേശയിൽ കൊണ്ടുവെക്കുന്നവളെ കാണെ എല്ലാവരുടെയും കണ്ണുകൾ മിഴിഞ്ഞുപോയി. നന്ദു ഇതൊന്നും അറിയാതെ ഓരോന്നായി മേശയിൽ കൊണ്ടുവന്ന് വെച്ചു. താര സൂര്യനെ അത്ഭുതത്തോടെ നോക്കി. കുളിച്ചു വന്ന അയാളുടെ മുഖത്തും ഞെട്ടലുണ്ട്. അളിയാ, എന്റെ കയ്യിലൊന്ന് നുള്ളിക്കേ, ഞാനിപ്പോ ഏതോ സ്വപ്നലോകത്താണെന്നാ തോന്നുന്നേ. മനു അടുത്തിരിക്കുന്ന കാശിയുടെ നേർക്ക് കൈ നീട്ടിയതും കാശി ഒരു നുള്ളു വെച്ചു കൊടുത്തു. അമ്മച്ചി! മനു പെട്ടെന്നൊരലർച്ചയോടെ കാശിയെ നോക്കി. ജസ്റ്റ് ഒന്ന് നുള്ളാനാ പറഞ്ഞേ, അല്ലാതെ പിടിച്ചു പറിക്കാനല്ല. ചുവന്നു വരുന്ന കൈത്തണ്ട തടവിക്കൊണ്ട് മനു പറഞ്ഞതും അവനൊന്ന് ഇളിച്ചു കാണിച്ചു. നിങ്ങളാരും കഴിക്കുന്നില്ലേ? എല്ലാം കൊണ്ടുവച്ച് കാശിയുടെ ഇപ്പുറത്തായി നന്ദു ഇരുന്നിട്ടും എല്ലാവരുടെയും നോട്ടം അവളിലാണെന്ന് കണ്ടതും അവൾ സംശയിച്ചു. നീ ഞങ്ങളുടെ നന്ദൂസ് തന്നെയാണോ? ആദി തിരക്കി. നന്ദൂസ് മാത്രമല്ല, ഞാനിപ്പോ കാശിയുടെ ഭൂമിയും കൂടിയാ. അതുകൊണ്ട് അധികം ഡയലോഗൊന്നും വേണ്ട. അവർ തന്നെ കളിയാക്കുമെന്നുറപ്പായതിനാൽ അവൾ കള്ള ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് കാശിക്ക് വിളമ്പി.